നമ്മളേ വഴിയോരങ്ങളിലൊക്കെ ഈ bhel puri, പാനിപ്പൂരി ഇതൊക്കെ വിൽക്കണ കണ്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെ നമുക്കും കഴിക്കാൻ കൊതി തോന്നാറില്ലേ? ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമായിരിക്കും. പക്ഷെ അത് എത്രമാത്രം ഹൈജീനിക്കാന്ന് നമുക്ക് ഉറപ്പില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് കുറച്ച് പൊരി ഉണ്ടെങ്കിൽ bhel puri വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതൊരു തട്ടിക്കൂട്ട് റെസിപ്പിയാട്ടാ. ഒത്തൻറ്റിക് ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എന്നാൽ നമുക്ക് ഒരു ബേൽപൂരിയുടെ ഒക്കെ അടുത്ത് നിൽക്കുന്ന ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സവാള, തക്കാളി, മല്ലിയില അതൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പൊരി ചേർത്ത് കൊടുക്കാം. ആ പൊരി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും സവാളയും മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരാണ്. ഇവിടെ കുറച്ച് അധികം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ചുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി നാരങ്ങ ചേർത്താലും മതി. പുളി എത്രത്തോളം വേണം അത്രത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നാരങ്ങ പിഴിഞ്ഞപ്പോഴേ രണ്ട് കുരയിൽ പെട്ടുപോയി. ഇനി ചെറുനാരങ്ങയ്ക്ക് പകരം നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, ഒരു നാലഞ്ച് ഈന്തപ്പഴവും കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കുക. അതിനുശേഷം അതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് അരിച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഇതിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാട്ടോ. ചെറുനാരങ്ങയെക്കാളും ടേസ്റ്റ് അതാണ്. പക്ഷേ ഞാനിവിടെ എളുപ്പപ്പണിക്ക് ചെറുനാരങ്ങ എടുത്തു മാത്രം. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് മിച്ചറാണ്. ഇവിടെ ബോംബെ മിച്ചർ ഉണ്ടായിരുന്നുള്ളൂ, അതാ ചേർക്കണത്. സാധാ മിച്ചറാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പിന്നെ എരിവിനാവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് ചാറ്റ് മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി യോജിപ്പിക്കണം. ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പൊരിയിൽ ഓൾറെഡി ഉപ്പുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ടൊമാറ്റോ സോസാണ്. അത് കുട്ടികൾക്കൊന്ന് ഇഷ്ടപ്പെടാനായിട്ട് കുറച്ച് മധുരവും പുളിയൊക്കെ ഒന്ന് മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് സോസ് ചേർത്ത് കൊടുത്തു മാത്രം. ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പുളിവെള്ളം ഇല്ലേ, അതാ ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സോസിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് സാധാ മിച്ചർ ഇരിപ്പുണ്ടായി, അതും കൂടെ ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഈ ഇത് വാങ്ങിക്കുമ്പോൾ അതിൽ പൂരിയുടെ കഷ്ണങ്ങൾ വലിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കിടക്കണ കണ്ടിട്ടില്ലേ, നമുക്ക് കടിക്കാൻ കിട്ടാറില്ലേ. അതില്ലാത്ത കാരണം ഞാനിവിടെ നമ്മുടെ എരിവില്ലാത്ത കൊള്ളി ഉണ്ടല്ലോ വറുത്തത്, അതുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ അതൊന്ന് കുതിരുമ്പോൾ നമ്മുടെ പൂരി കടിക്കണ പോലെ തന്നെ നമുക്ക് തോന്നുള്ളൂ. ഇനി പൂരി വീട്ടിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. കണ്ടാ നമ്മുടെ bhel puri റെഡി ആയിട്ടുണ്ട്. തീ പോലും കത്തിക്കാണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ bhel puri റെഡിയാക്കിയില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.